Rocky, റോക്കിയുടെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ? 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 റോക്കിക്ക് ചേച്ചീനെ ഇഷ്ടമാണോ? ഇഷ്ടമാണോ? അതോ ഫുഡിന് മാത്രമാണോ നീ എൻ്റെ അടുത്തേക്ക് വരുന്നത്? ആണെങ്കിൽ ഷെയ്ക്കെന്താ? എന്നെ ഇഷ്ടമാണോ നിനക്ക്? അതോ ഫുഡിന് മാത്രമാണോ? എന്നെ ഇഷ്ടമാണോ? ആ, ഗുഡ് ബോയ്. എന്ത് നോക്കിയിരിക്കണത്? വേണോ? ഏയ്, നീയല്ലേ ഇപ്പം പറഞ്ഞത് ഫുഡിന് മാത്രമല്ല എന്നെ ഇഷ്ടമാണെന്ന്? ഏയ് ഏയ്, ഇപ്പൊ ഫുഡിന് മാത്രം തന്നെ വേണ്ടല്ലടാ. കൊള്ളാം. വേണോ? എന്നെ ഇഷ്ടമാണോ റോക്കി? ചേച്ചിനെ ഇഷ്ടമാണോ റോക്കി? ഇഷ്ടമാണോ? ഇഷ്ടമാണോ? ഇഷ്ടമാണോ റോക്കിമോനെ? നോക്കടാ, ഇഷ്ടമാണോ റോക്കിമോനെ? റോക്കിമോനെ, എന്റെ റോക്കിമോനെ, എന്ത്? ഓ, എന്റെ ചുണ്ടിട്ട് പിന്നാണ് എന്റെ ചുണ്ടിട്ട് കുട്ടനാണ്, എന്റെ ചുണ്ടിട്ട് കുട്ടനാണ്. ബൈ പറ, bye. Shake hand. Give me shake hand. Oh, good bye, good bye, good bye ഉണ്ട്, ഗുഡ് ബൈ ഉണ്ട്. ഈശ്വര, പെട്ടുപോയല്ലോ. നല്ല റോക്കി. Bye bye.